അഭിഭാഷകരുടെ ഓണത്തിന് അത്തപ്പൂക്കളമൊരുക്കാൻ കഞ്ഞിക്കുഴിയിലെ ചെണ്ടുമല്ലിപ്പൂക്കൾ. കഞ്ഞിക്കുഴിയിലെ കർഷകൻ സുനിലിന്റെ പൂന്തോട്ടത്തിലാണ് അതിരാവിലെ തന്നെ ആലപ്പുഴ ബാർ അസോസിയേഷൻ ഭാരവാഹികളെത്തി പൂക്കൾ പറിച്ചു തുടങ്ങിയത്. Bar association president advocate C വിധുവിന്റെയും secretary advocate Vishnu സുഗതന്റെയും നേതൃത്വത്തിലാണ് അഭിഭാഷകർ പൂക്കൾ ശേഖരിക്കുവാൻ കൃഷിയിടത്തിലെത്തിയത്. ആലപ്പുഴ ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ കഞ്ഞിക്കുഴിയിലെ പൂക്കളാവും കോടതിമുറ്റത്ത് ഇത്തവണ പൂക്കളം തീർക്കുന്നത്. തോവാളയിലെ പൂപ്പാടത്തെത്തിയ അത്ഭുതത്തോടെയാണ് അഭിഭാഷകർ പലരും പൂന്തോട്ടത്തിന്റെ ചിത്രങ്ങൾ പകർത്തിയത്. അഭിഭാഷകരെ കർഷകൻ സുനിലും അഡ്വക്കേറ്റ് ആർ രവികുമാറും അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാറും ചേർന്ന് സ്വീകരിച്ചു. കർഷകൻ സുനിൽ പറഞ്ഞതിലും കൂടുതൽ പണം കൊടുത്താണ് അവർ പൂക്കളുമായി മടങ്ങിയത്. വ്യാഴാഴ്ച മുതൽ ഉത്രാടം വരെ വിപുലമായ തരത്തിൽ രാത്രികാല പൂക്കച്ചവടവും കഞ്ഞിക്കുഴി പുഷ്പോത്സവത്തിന്റെ ഭാഗമായി ദേശീയപാതയിൽ മായത്രയ്ക്ക് സമീപമുള്ള സുനിലിന്റെ കൃഷിയിടത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കഞ്ഞിക്കുഴിയിലെ മറ്റ് കർഷകരും ഉൽപ്പാദിപ്പിച്ച പൂക്കളുമായി വിൽപ്പനയ്ക്കായി ഇവിടെ എത്തിച്ചേരും.
ആലപ്പുഴ ബാർ അസോസിയേഷന്റെ ഇപ്രാവശ്യത്തെ ഓണാഘോഷത്തിന് ആവശ്യമായിട്ടുള്ള പൂക്കളുടെ ലഭ്യതയെക്കുറിച്ച് ഞങ്ങൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഏഹ്, ഒന്നടങ്കം ആ, ഇവിടുത്തെ അഭിഭാഷകരായ അഡ്വക്കേറ്റ് സന്തോഷ് കുമാറിനോടും അഡ് അഡ്വക്കേറ്റ് രവികുമാറിനോടും അന്വേഷിച്ചാൽ കഞ്ഞിക്കുഴിയിൽ ഒരു മാതൃകാ പൂന്തോട്ടം ഉണ്ടെന്നും അവിടെ വന്നാൽ നിങ്ങളെ അമ്പരപ്പിക്കുന്ന വിധത്തിലുള്ള പൂക്കളെ കാണാമെന്നും പറഞ്ഞ് ഞങ്ങളിവിടെ വന്നു. ഞങ്ങൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സ് എല്ലാവരും ഇവിടെ വന്നു. സത്യത്തിൽ പറഞ്ഞതിനേക്കാളും അധികമായി ഞങ്ങൾ അമ്പരന്ന് പോയി. ഇവിടെ ഇത്രയും നല്ല മനോഹരമായൊരു പൂന്തോട്ടം, അതും ജീവനുള്ള പൂക്കൾ, അത് എന്തുകൊണ്ടും ഞങ്ങൾക്ക് വളരെ ആ, ഈ ഓണാഘോഷത്തിന് ഏറ്റവും അഭികാമ്യമായിട്ടുള്ള രീതിയിൽ പൂക്കൾ കിട്ടുമെന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ ഉറപ്പായി. ഇത് പറിച്ചു. ഇത് നന്ന നല്ല രീതിയിൽ നോക്കി നടത്തുന്ന ആ, ഇതിന്റെ ആ, പിന്നെ സുരേ സുനിൽ സുനിലും അദ്ദേഹത്തിന്റെ ഭാര്യ റോഷ്നി, അവർക്ക് പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. അവർക്ക് ഈ സമയത്ത് അഭിനന്ദനം നൽകാനും ആർ- ആലപ്പുഴ ബാർ അസോസിയേഷൻ ആ, തുനിയുകയാണ്.